ഹലോ, എല്ലാവർക്കും Kariyad VIogerുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ തറേൻ്റെ വർക്കാണ്. ബെൽറ്റ് കഴിഞ്ഞു, ഇതിൻ്റെ മുകളിലൊരു വരി കല്ലിട്ട് നമ്മൾ തറ ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ഇറ്റാച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറ്റാച്ചി വെച്ചിട്ടാണ് നമ്മൾ തറയിലേക്കുള്ള മണ്ണ് കോരിയിടുന്നത്. അപ്പോൾ Kariyad VIoger എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തറക്ക് വേണ്ട മണ്ണ് നമ്മൾ ആദ്യം സ്റ്റോക്ക് ചെയ്തിരുന്നു. പറമ്പ് ലെവലാക്കുമ്പോൾ കുറച്ചധികം മണ്ണിറക്കിയിരുന്നു. ആ മണ്ണാണ് ഇപ്പോൾ നമ്മൾ തറക്ക് വേണ്ടി ഇടുന്നത്. നല്ല കല്ല് മിക്സായ മണ്ണാണ്, പെട്ടെന്ന് സെറ്റാകുന്നുണ്ട്, നല്ല ടൈറ്റ് മണ്ണാണ്. അപ്പോൾ JCB ഇട്ടിട്ട് ലെവലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തറയുടെ വർക്ക് ഫിനിഷായി, ചെറിയൊരു സമാധാനമുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല ചുവന്ന മണ്ണാണ്, കല്ല് മിക്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.